വായനദ്ദിനം. ചിട്ടയിലുള്ളൊരാ ശീലത്തെ ഞാനെൻ്റെ ചൊട്ടയിൽ നിന്നും തുടങ്ങിവെച്ചു. ചിത്തത്തിലീ ദിനമോർക്കുവാനായിതാ സൃഷ്ടിയായെത്തുന്നു കൂട്ടുകാർക്കായി. ചിട്ടയിലുള്ളൊരാ ശീലത്തെ ഞാനെൻ്റെ ചൊട്ടയിൽ നിന്നും തുടങ്ങിവെച്ചു. ചിത്തത്തിലീ ദിനമോർക്കുവാനായിതാ സൃഷ്ടിയായെത്തുന്നു കൂട്ടുകാർക്കായി. ചൊട്ടയിൽ നിന്നുമായി ശീലിക്കണം നമ്മൾ ചിട്ടയിലുള്ളൊരാ വായന നിത്യവും. തത്വത്തിലെന്തും ഗ്രഹിക്കണമെങ്കിലാ ശ്രേഷ്ഠമാം വായനാശീലമാക്കിയിടണം. നല്ലതും ചീത്തയും വേർതിരിച്ചാവണം നമ്മൾതൻ വായന എന്നതും ഓർക്കണം. അക്ഷരം അഗ്നിയാണെന്നതറിയണം, അദ്ഭുതമാണതിൻ ശേഷിയെന്നോർക്കണം. അർത്ഥം ഗ്രഹിച്ചതിനുത്തരം തേടുവാൻ ചോദ്യങ്ങളെന്നും ഉയർന്നു വന്നിടണം. അക്ഷരത്തിനഗ്നിശുദ്ധി വരുത്തണം, അജ്ഞതയ്ക്ക് അന്ത്യം വരുത്തണമേവരും. അർത്ഥം ഗ്രഹിച്ചതിനുത്തരം തേടുവാൻ ചോദ്യങ്ങളെന്നും ഉയർന്നു വന്നിടണം. അക്ഷരത്തിനഗ്നിശുദ്ധി വരുത്തണം, അജ്ഞതയ്ക്ക് അന്ത്യം വരുത്തണമേവരും. രചന രുദ്രൻ വാര്യത്ത്, ആലാപനം മോഹനചന്ദ്രൻ.